സ്വന്തമായൊരു വടംവലി ടീം ഉണ്ടാക്കി അംഗങ്ങൾക്ക് ചിട്ടയായ പരിശീലനം നൽകി കേരളത്തിലുടനീളം മത്സരിക്കുന്ന ഒരു വൈദികനുണ്ട് ഇടുക്കിയിൽ. നെടുങ്കണ്ടം മാവടി സെന്റ് തോമസ് ഇടവക വികാരി ഫാദർ ജോസഫ് ചുനയമാക്കൽ എന്ന സിജോ അച്ഛൻ. സിജോ അച്ഛന്റെയും സെന്റ് തോമസ് വടംവലി ടീമിന്റെയും വിശേഷങ്ങളാണിനി.
കഴിഞ്ഞ വർഷത്തെ ഓണക്കാലത്താണ് മാവടിയുടെ സ്വന്തം വടംവലി ടീം രൂപം കൊണ്ടത്. ഓണപ്പരിപാടികൾക്കൊപ്പം വടംവലി മത്സരവും നടത്തിയപ്പോൾ നാടിന്റെ സ്വന്തം ടീമെന്ന ആശയത്തിലേക്ക് സിജോ അച്ഛൻ എത്തുകയായിരുന്നു. ടീം രൂപപ്പെടുത്തി ചിട്ടയായ പരിശീലനം നൽകി വടംവലിക്കാർക്ക് പ്രചോദനമായി സിജോ അച്ഛനും കളത്തിലിറങ്ങി.
വാർഡിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു. അച്ഛൻ പറഞ്ഞിരിക്കുക, ഇനിയും വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ഈ കഴിഞ്ഞ ഓണ ദിവസം ഞാൻ കൂടി അനുഭവിച്ച് അറിഞ്ഞതാണ്.
കേരളത്തിൽ വിവിധ മേഖലകളിൽ നടന്ന വടംവലി മത്സരങ്ങളിൽ ഇതിനോടകം സെന്റ് തോമസ് ടീം പങ്കെടുക്കുകയും മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. കായികരംഗത്ത് നിന്ന് പിന്നോട്ടു പോകുന്ന യുവതലമുറയെ ആകർഷിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് അച്ഛൻ കളത്തിൽ ഇറങ്ങുന്നത്.
ഇടുക്കി രൂപത നെടുങ്കണ്ടം അടുത്ത് മാവടി പ്രദേശത്താണ് ഞങ്ങളുടെ ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞങ്ങൾക്കിങ്ങനെ ഒരു ടീമുണ്ട്. 2023-ൽ ഞങ്ങൾ ആ നാട്ടിൽ ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിക്കുകയും അവിടെയുള്ള സർവ്വമതസ്ഥരും ഒരുമിച്ച് ചേർന്ന് ആ കൂട്ടായ്മയിലൂടെ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരു വടംവലി മത്സരവും അതുപോലെ ഒരു ഓണാഘോഷവും സംഘടിപ്പിക്കുകയുണ്ടായി. അതേ തുടർന്നാണ് ഞങ്ങൾക്ക് ഈ വടംവലി ഒരു കൂട്ടമായിട്ട് ഇത് രൂപീകരിച്ച് മുന്നോട്ട് കൊണ്ടുവന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുകയും അതിനെക്കുറിച്ച് തീരുമാനമെടുക്കുകയും ചെയ്തു.
വടംവലിക്ക് മാത്രമല്ല, വോളിബോൾ, ബാഡ്മിന്റൺ തുടങ്ങി വിവിധ കായിക വിനോദങ്ങൾക്ക് ഇടവകയുടെ നേതൃത്വത്തിൽ പരിശീലനത്തിന് അവസരമൊരുക്കിയിട്ടുണ്ട്. വിവിധ ഇനങ്ങളിൽ മത്സരങ്ങളും നടത്താറുണ്ട്. വടംവലിയിൽ നവംബർ 24-ന് അഖില കേരള വടംവലി മത്സരം നടത്താനുള്ള തയ്യാറെടുപ്പിലാണ് സിജോ അച്ഛനും മാവടിക്കാരും. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.